പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു പപ്പായ വെച്ചിട്ട് ഒരു അടിപൊളി കറി ഉണ്ടാക്കട്ടെ നമുക്ക്. ഇത് നോക്കൂ, പപ്പായയിലേക്ക് ഞാൻ ഒരു ചെറിയൊരു കപ്പ് ചെറുപയർ എടുത്ത് വെച്ചിരിക്കുന്നത്. പപ്പായയും ചെറുപയറും കൂടിയായിട്ട് വയ്ക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്താ വെച്ചാൽ ഇതാ പപ്പായ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നു. എന്താ ചെറിയൊരു പഴുപ്പ് വരുന്നുണ്ട്, അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. ഇനി അതൊന്ന് കഴുകിയിട്ട് വേവിച്ചെടുക്കട്ടെ നല്ലോണേ. നമ്മളെ ചെറുപയർ ഞാൻ ഒന്ന് ഒരു വിസിലടിച്ചെടുത്തിരിക്കുന്നേ. ഇനി നമ്മൾ പപ്പായ ഇട്ട് കൊടുക്കാം കേട്ടോ. കഴുകിയെടുത്ത് വെച്ച പപ്പായ ഇട്ട് കൊടുക്കണ്ടേ. അതും കൂടെ ഇട്ടിട്ട് ഒരു രണ്ട് വിസിലടിച്ചാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നാളികേരം വേണം. ഞാൻ മൂന്നാല് ചെറിയ ഉള്ളി എടുത്തിരിക്കുന്നത്. കുറച്ച് നമ്മളെ ജീരകം, സാജീരകം കേട്ടോ, സാധാ ജീരകമാണേ, സാജീരകമല്ല, നമ്മൾ സാധാ കറിക്ക് അരയ്ക്കുന്ന ജീരകം. പിന്നെ ഒരു ശിഖരം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഞാനൊന്ന് അരച്ചെടുക്കട്ടെ. അതായത് നോക്കും, നമ്മളെ ചെറുപയറും പപ്പായയും നല്ലോണം വെന്ത് റെഡി ആയിരിക്കുന്നേ. ഇത് ഞാനൊന്ന് ഒരു ചട്ടിയിലേക്ക് മാറ്റുന്നുണ്ട്. ഇതൊരു ചട്ടിയിലേക്ക് മാറ്റി, ചട്ടിയിൽ ഞാൻ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരിക്കുന്ന അടിയിലെ. ഇതൊന്ന് നമുക്ക് നല്ലോണം ഒരു കയ്യിൽ വെച്ചിട്ട് മുടച്ചെടുക്കാം കേട്ടോ. നല്ലോണം ഉടയ്ക്കണേ നല്ലോണം ഉടയ്ക്കുക, അല്ലെങ്കിൽ പകുതി എങ്ങനെ അതും നമ്മളെ മട്ടത്തിനനുസരിച്ച് ചെയ്താൽ മതി കേട്ടോ. ഞാനിതൊരു വിധം നല്ലോണം ഉടയ്ക്കുന്നുണ്ട്. ഞാനിത് അധികം വെള്ളമില്ലാതെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാനൊന്ന് നല്ലോണം ഉടയ്ക്കുന്നുണ്ട്. ഇനി അതിലേക്കൊരു ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കല്ലുപ്പാട്ടോ ഇട്ടത്. നല്ലോണം വെന്തുടയുന്ന പപ്പായ കേട്ടത്. ചെറിയൊരു മധുരവും ഉണ്ട്, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ.
കുറച്ച് ഒഴിച്ചു കൂട്ടാൻ തക്കോണം ഉണ്ടാക്കണേ അങ്ങനെ ഉണ്ടാക്കാം. അല്ല പിന്നെ കുറുക്കി എടുത്തിട്ടുണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. നമുക്ക് സൈഡൊക്കെ വിളമ്പുന്ന മാതിരി അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ അതുകൊണ്ടിപ്പം ഒഴിച്ച് കറിയല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, ഞാൻ കുറുകിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതാ ഇങ്ങനെ ഉടയ്ക്കുന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇടയ്ക്കൊരു കഷ്ണം നമുക്ക് ഇതിലേക്ക് കടിക്കണമല്ലോ. ഇനി നമുക്കിതിലേക്ക് നാളികേരം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ അരച്ച് വെച്ചതാ നാളികേരം ചേർത്ത് കൊടുക്കണ്ടേ. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സിയിൽ നാളികേരം അടിച്ചെടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ആ മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. കുറച്ച് വെള്ളം നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിനി ഞാൻ അടുപ്പത്ത് വെച്ച് തിളപ്പിക്കട്ടെ. നോക്കൂ, സൈഡ് തിളച്ച് വരുന്നുണ്ട്. നമുക്കിതിൽ കുറച്ച് നല്ല നാടൻ കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ഇപ്പം തന്നെ നല്ല മണമുണ്ട് കേട്ടോ. നല്ല ഇളം പഴുത്ത കർമൂസയാണല്ലോ. ഞങ്ങളിവിടെ സോറി കർമൂസാന്ന് കേട്ടോ ഞങ്ങളിവിടെ പറയുക പപ്പായക്ക്. ഞങ്ങൾ കർമൂസ എന്നാ ഇവിടെ പറയുക പപ്പായക്ക്. ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒന്നും കൂടെ നല്ലോണം തിള വരട്ടെ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ നല്ലോണം തിളയൊക്കെ വന്നു. ഇനി നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് ഒരു വറവും കൂടെ ഇട്ട് കൊടുക്കേ. ഇനി ഇത് ചട്ടിയിലിരുന്നിട്ട് ഒന്നും കൂടെ വറ്റും കേട്ടോ. അപ്പം തീരെ വെള്ളം ഉണ്ടാവില്ല കേട്ടോ, നല്ലോണം വറ്റും. അപ്പം തന്നെ ഒക്കെ വറ്റിക്കണം. ഇത് ഞാനൊരു പാ വറവിടാനൊരു പാത്രം എടുത്തിരിക്കുന്നു. ഒരു ചെറിയ പാൻ വെച്ചിരുന്ന് അതിൽ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്ത് ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒരു നാല് മണി കുറച്ച് ഉലുവ, രണ്ട് മണി ഉലുവ കേട്ടോ, അത്രയേ ഉള്ളൂ. ഒരു പത്ത് മണി ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി കുറച്ച് വറ്റൽമുളക്, കരിവേപ്പിലയും കൂടെ ഇടാം. പിന്നെ നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് നാളികേരം വറുക്കുന്നത് ഞാൻ വേറൊരു പാത്രം മാറ്റിക്കുന്നേ. എന്താ വെച്ചാൽ എനിക്ക് മറന്നു പോയി, നാളികേരം വറുക്കാനുള്ള ഓർമ്മയില്ല. അതായിരുന്നു വറവ് മാത്രം വിചാരിച്ചിട്ടാണ് ഞാൻ ചെറിയ പാത്രം എടുത്തത് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ മാറ്റിക്കുന്നു, പാത്രം മാറ്റിക്കുന്നേ. ഇതൊന്ന് ബ്രൗൺ കളറ്, ബ്രൗൺ ആവണ്ട, ഒന്ന് ഒരു ഗോൾഡൻ കളറായാൽ നമുക്ക് ഇത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലേ ഒന്ന് ചെയ്ത് തരണേ. ഒന്നും കൂടി മൂക്കണേ ഇത്. ഇതാ നാളികേരം ഞാനൊരു ഗോൾഡൻ കളറാക്കുന്നുള്ളേ. അത് അധികം ബ്രൗൺ ആയാലും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ, കറുത്ത് പോകും. അപ്പോൾ ഇതേ കളറാക്കിയിട്ട് ഞാൻ ഗ്യാസ് ഓഫാക്കട്ടെ. ഇനി ഇത്ര കളറ് മതി കേട്ടോ. കണ്ടോ, നല്ലൊരു ഗോൾഡൻ കളറായിരുന്നു കേട്ടോ. അത് ഗ്യാസ് ഓഫാക്കി. ഇത് നമുക്ക് നമ്മളെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് നോക്കൂ, ഒട്ടും വെള്ളമില്ല കേട്ടോ. അത് കണ്ടില്ലേ, തീരെ വെള്ളമില്ല കേട്ടോ. അത് ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. ഇനി ഇതൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളെ കറി ഒന്ന് തുറന്ന് നോക്കേ. കൈ നല്ല മണമുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് എടുക്കട്ടെ. ഇതാ ഇത് നോക്കൂ, നമ്മളെ പപ്പായും ചെറുപയറും കൂടിയുള്ള കറി. കറി എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ കട്ടി കൂ ഇത് കൂട്ടുകറി അവിയലെന്നൊക്കെ പറയില്ലേ, അതേമാതിരി കട്ടിയിലാട്ടോ വെച്ചത്. കറി ഇവിടെ റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.